പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഫെബ്രുവരി 12 വ്യാഴാഴ്ച. അപ്പസ്തോല പ്രവൃത്തി 4-ാം അധ്യായം 12-ാമത്തെ വാക്യം. മറ്റൊരുത്തനും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ല. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഹൃദയമാണ്. കാരണം ഇത് നമ്മോട് വ്യക്തമാക്കുന്നത് രക്ഷയുടെ ഏക മാർഗം ക്രിസ്തുവാണ് എന്ന സത്യമാണ്. ഈ വേദഭാഗം നമ്മോട് പറയുന്നു, യേശുവിൻ്റെ നാമം ഏക രക്ഷാമാർഗമാണ്. പത്രോസും യോഹന്നാനും അധികാരികളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഭയപ്പെട്ടില്ല. അവർ ധൈര്യത്തോടെ പ്രഖ്യാപിച്ചു, രക്ഷ മറ്റാരിലും ഇല്ല. ലോകം പല വഴികൾ കാണിച്ചു തരും. ചിലർ പറയും ധനം രക്ഷിക്കും, മറ്റു ചിലർ പറയും വിദ്യ രക്ഷിക്കും, മറ്റു ചിലർ പറയും ശക്തിയും സ്ഥാനവും രക്ഷിക്കും. എന്നാൽ ദൈവവചനം നമ്മോട് പറയുന്നു, രക്ഷയ്ക്ക് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവാണ്. കാരണം അവൻ പാപമില്ലാത്തവനാണ്. അവൻ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചവനാണ്. അവൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റവനാണ്. അവൻ ജീവനുള്ള രക്ഷകനാണ്. അതുകൊണ്ട് നമുക്ക് ആത്മവിശ്വാസത്തോടെ പറയാൻ സാധിക്കണം, യേശു മാത്രം വഴി, യേശു മാത്രം സത്യം, യേശു മാത്രം ജീവൻ. വീണ്ടും വചനം നമ്മോട് പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ ശക്തിയുണ്ട്. ഈ വചനം പറയുന്നതിന് മുൻപ് പത്രോസ് യേശുവിൻ്റെ നാമത്തിൽ ഒരാളെ സുഖപ്പെടുത്തുന്നുണ്ട്. അതവൻ്റെ സ്വന്തം ശക്തിയാലല്ല, യേശുവിൻ്റെ നാമത്തിലാണ്. ഇന്നും നമ്മുടെ ജീവിതത്തിൽ പല പ്രതിസന്ധികളും രോഗങ്ങളും സംഘർഷങ്ങളും ഉണ്ടാകാം. എന്നാൽ യേശുവിൻ്റെ നാമം വിളിക്കുമ്പോൾ അതിൽ അത്ഭുത ശക്തിയുണ്ട്. ആ നാമം രോഗങ്ങൾക്ക് ആശ്വാസം, ഭയങ്ങൾക്ക് ധൈര്യം, പാപങ്ങൾക്ക് ക്ഷമ ഇവ നൽകുന്നു. യേശുവിൻ്റെ നാമത്തിന് മുൻപിൽ എല്ലാ മുട്ടുകളും മുട്ടുകുത്തും എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. വീണ്ടും വചനത്തിൽ നാം കാണുന്നു, യേശുവിൻ്റെ നാമം സാക്ഷ്യത്തിൻ്റെ വിളിയാണ്. നാം രക്ഷയനുഭവിച്ചവർ അത് നമ്മുടെ ഉള്ളിൽ മാത്രം സൂക്ഷിക്കരുത്.
പത്രോസ് സാക്ഷ്യം പറയുന്നത് നിർത്തിയില്ല എന്നത് കാണുകയാണ്. കണ്ടതും കേട്ടതും പറയാതെ ഇരിക്കാനാവില്ല എന്ന് അവൻ പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതവും യേശുവിനെ ലോകത്തോട് പ്രഖ്യാപിക്കുവാൻ സാധിക്കണം. വാക്കുകളിലും പ്രവൃത്തികളിലും ജീവിതശൈലിയിലും ക്രിസ്തുവിൻ്റെ സ്നേഹം തെളിയണം. രക്ഷ നേടിയവൻ മൗനമായിരിക്കാതെ സാക്ഷിയായി ജീവിക്കണം. പ്രിയരെ, ഈ വചനം വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് രക്ഷ ക്രിസ്തുവിൽ മാത്രം ആണ്. ശക്തി യേശുവിൻ്റെ നാമത്തിലുണ്ട്. സാക്ഷ്യം പറയുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്നതുമാണ്. അതുകൊണ്ട് നാം നമ്മുടെ ഹൃദയം മുഴുവൻ യേശുവിൽ സമർപ്പിച്ച് ജീവിക്കണം, വിശ്വസിക്കണം. അവൻ്റെ നാമത്തിൽ നാം ജീവിക്കേണ്ടതുണ്ട്. നാം ലോകത്തോട് പ്രഖ്യാപിക്കണം, ലോകം മാറിയാലും സാഹചര്യങ്ങൾ മാറിയാലും യേശുവിൻ്റെ നാമം ഒരിക്കലും മാറുകയില്ല. ആ നാമത്തിലാണ് നമ്മുടെ രക്ഷയും പ്രത്യാശയും ഭാവിയും. ആ നാമത്തിൽ വിശ്വസിച്ച് നമ്മുടെ ജീവിതയാത്ര മുൻപോട്ട് പോകുവാൻ നമുക്ക് ഇടയായി തീരട്ടെ. പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് രക്ഷ നൽകുന്ന ഏകനാമമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. അവനിൽ മാത്രം രക്ഷയുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിച്ച് സമ്മതിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസം കൂടുതൽ ഉറപ്പാക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ജീവിക്കുവാനും അവൻ്റെ ശക്തി അനുഭവിക്കുവാനും ധൈര്യത്തോടെ യേശുവിൻ്റെ സാക്ഷികളായി നിലകൊള്ളുവാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.